ഒരുപാട് പേർ പ്രാർത്ഥിച്ചും അതുപോലെ നേർച്ചയിട്ടും തന്നെയാണ് മക്കളെ ലഭിക്കുന്നത് എന്ന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അമ്പലങ്ങളിലോ ദൈവങ്ങളിലോ വിശ്വാസമില്ലാത്തവർ പോലും തങ്ങൾക്കൊരു കുഞ്ഞു ജനിക്കാൻ വേണ്ടി അമ്പലത്തിൽ നേർച്ച നേരുകയും അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതൊന്നും തന്നെ ഈ ഭൂമിയിൽ വിലയില്ല എന്ന് മനസ്സിലാക്കുകയും അത്തരത്തിൽ തന്നെ ഒരുപാട് ക്രൂരമായി പെരുമാറുകയും ചെയ്യുന്ന ആളുകളും നമുക്ക് ചുറ്റുമുണ്ട്. ജനിച്ച ഏതാനും ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ അനാഥമായി പോയൊരു കുഞ്ഞ്, അമ്മിഞ്ഞപ്പാലിൻ്റെ മാധുര്യം അറിയാതെ, അച്ഛൻ്റെ നെഞ്ചിൽ വാത്സല്യ ചൂടറിയാതെ ആശുപത്രി കിടക്കയിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ് ഇരുപത്തിമൂന്ന് ദിവസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ്. ലൂർദ് ആശുപത്രിയിലെ നിയോനേറ്റൽ I സിയുവിൽ ഓക്സിജൻ മാസ്കിൻ്റെ സഹായത്തോടെയാണ് ആ കുഞ്ഞിൻ്റെ ജീവിതം. പേര് ബേബി ഓഫ് രഞ്ജിത. അച്ഛനുമുണ്ടായിട്ടും അമ്മയുണ്ടായിട്ടും അനാഥമായവൾ എന്നല്ലാതെ ബേബി ഓഫ് രഞ്ജിതയെക്കുറിച്ച് എന്താണ് പറയാനാവുക? ജാർഖണ്ഡ് സ്വദേശികളായ മംഗളേശ്വറിനും രഞ്ജിതയ്ക്കും പിറന്നതാണ് ഈ കുഞ്ഞു മാലാഖ. എന്നാൽ അസുഖബാധിതയായ കുഞ്ഞിനെ ഉപേക്ഷിച്ച് ഇരുവരും ജന്മനാട്ടിലേക്ക് മടങ്ങി എന്നാണ് അറിയാൻ കഴിയുന്നത്. കോട്ടയത്തെ ഫിഷ് ഫാമിൽ ജോലി ചെയ്തിരുന്ന ഇരുവരും രഞ്ജിതയുടെ പ്രസവത്തിനായി നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ട്രെയിനിൽ വെച്ച് രഞ്ജിതയ്ക്ക് അസ്വസ്ഥതകളുണ്ടാക്കി. തുടർന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജനുവരി ഇരുപത്തി ഒൻപതിന് ആശുപത്രിയിൽ രഞ്ജിത പെൺകുഞ്ഞിന് ജന്മവും നൽകി. വളരെയധികം സന്തോഷത്തോടെയാണ് കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ ഇവരെ അറിയിച്ചത്. എന്നാൽ പിന്നീട് സംഭവിച്ചതൊന്നും തന്നെ എല്ലാവരെയും അത്ര സന്തോഷിപ്പിക്കുന്ന ഒന്നായിരുന്നില്ല. ഇരുപത്തിയെട്ട് ആഴ്ച മാത്രമായിരുന്നു ആ കുഞ്ഞിന്റെ വളർച്ച. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കുഞ്ഞിനെ ലൂർദ് ആശുപത്രിയിൽ എൻ I സിയിലേക്ക് മാറ്റി. അമ്മ ജനറൽ ആശുപത്രി ചികിത്സയിൽ തുടർന്നു. അച്ഛൻ രണ്ടിടത്തും മാറി മാറി നിന്നു. ആരോഗ്യനില മെച്ചപ്പെട്ടതിനെ തുടർന്ന് അമ്മയെ മുപ്പത്തൊന്നിന് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തു. അന്ന് വരെ മകളെ കാണാൻ ആശുപത്രിയിൽ എത്തുമായിരുന്ന അച്ഛൻ പിന്നീട് വന്നില്ല. ആരോടും പറയാതെ മംഗളേശ്വറും രഞ്ജിതയും നാട്ടിലേക്ക് മടങ്ങി. ദമ്പതികളെ കാണാതായ ആശുപത്രി അധികൃതർ ഇവരെ ഫോണിൽ ബന്ധപ്പെട്ടു. എന്നാൽ ജാർഖണ്ഡിൽ എത്തിയെന്ന എസ് എം എസ് സന്ദേശം മാത്രമായിരുന്നു മറുപടി. ഇപ്പോൾ വിളിച്ചാൽ ഫോണിൽ കിട്ടാതെയുമായി. കുഞ്ഞിനെ എന്ത് ചെയ്യണമെന്നും അറിയില്ല. എന്നാൽ അച്ഛനും അമ്മയും തന്നെ ഉപേക്ഷിച്ചു പോയതാണെന്നറിയാതെ ജീവിതത്തോട് പൊരുതുകയാണവൾ. ആശുപത്രിയിലെ ശിശുരോഗ വിഭാഗ സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ റോജോ ജോയിയുടെ നേതൃത്വത്തിലുള്ള ചികിത്സയിലൂടെ ആരോഗ്യനില മെച്ചപ്പെട്ടു. എങ്കിലും ഇനിയും ഒരു മാസം എൻ I സിയിൽ തുടരേണ്ടി വരും. പോലീസിന് വിവരം കൈമാറിയെങ്കിലും ശിശുക്ഷേമ സമിതിയെ അറിയിക്കാനായിരുന്നു നിർദ്ദേശം. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട ശേഷം കുഞ്ഞിനെ ഏറ്റെടുക്കാമെന്ന് ശിശുക്ഷേമ സമിതി ആശുപത്രി അധികൃതരെ അറിയിച്ചു. കുഞ്ഞിന്റെ ചികിത്സയ്ക്കായി കൂടുതൽ തുക കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ആശുപത്രി അധികൃതർ. രക്തബന്ധത്തെ തേടി അച്ഛനമ്മമാർ മടങ്ങി വരുമെന്ന പ്രതീക്ഷയും അവർക്കുണ്ട്. അങ്ങനെ മടങ്ങി വന്നു കഴിഞ്ഞാൽ എന്തിനാണ് ഈ ക്രൂരത ചെയ്തതെന്ന് അവരോട് ചോദിക്കണം, അതറിയണം. അവർക്ക് കുഞ്ഞിനെ വേണ്ടായിരിക്കും, അവരതുകൊണ്ട് അവരൊരിക്കലും തിരികെ വരില്ലായിരിക്കും. ഇങ്ങനെ പ്രതീക്ഷിക്കുന്നവരുമുണ്ട്. ഇനി പൈസ ഭയന്നിട്ടാണോ അവർ നാട് വിട്ടത്? ചിലപ്പോൾ പൈസയും കുഞ്ഞ് കുഞ്ഞിനെ രക്ഷിക്കാനോ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുപോകാനോ വരുമായിരിക്കാം. അല്ലെങ്കിൽ മനഃപൂർവ്വം കുഞ്ഞിനെ കളയാനോ ഉപേക്ഷിക്കാനോ തീരുമാനിച്ചതാണോ? അത്തരത്തിൽ നൂറുകണക്കിനുള്ള ചോദ്യമാണ് ഇപ്പോൾ ഓരോരുത്തരുടെ മനസ്സിലും ആ കുഞ്ഞിനെ കാണുമ്പോഴുള്ളത്. പിഞ്ചു കുഞ്ഞാണ്, പ്രസവിച്ച കുഞ്ഞാണ്, അവരുടെ കുഞ്ഞാണ്. അതുപോലും മനസ്സിലാക്കാതെയാണ് അവർ ഇവിടെ നിന്ന് മാറിപ്പോയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.